നമസ്കാരം. മനസാക്ഷി എന്നത് ലവലേശമെങ്കിലുമുള്ള ഒരാൾക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത വലിയ ഹീനകൃത്യമാണ് പെരിയയിലെ കൃപേഷിനോടും ശരത്ലാലിനോടും CPM നേതാക്കൾ ചെയ്തത്. പീതാംബരൻ എന്ന ഒരു പ്രാദേശിക നേതാവിൻ്റെ ഈഗോ പ്രശ്നം പരിഹരിക്കാൻ രണ്ട് ചെറുപ്പക്കാരുടെ ജീവൻ കൊത്തിപ്പറിച്ച് അവർ ചോര കുടിച്ച് അർമാദിക്കുകയായിരുന്നു. ഒടുവിൽ നീതിപൂർവമായ ഒരു വിധിയിലൂടെ കൊച്ചി CBI കോടതി ജഡ്ജി ജസ്റ്റിസ് ശേഷാദ്രിനാഥൻ കൊല നടത്തിയ 8 പേരും അതിനുവേണ്ടിയുള്ള ഗൂഢാലോചന നടത്തിയ 2 പേരും ഉൾപ്പെടെ 10 പേരെ ഇരട്ട ജീവപര്യന്തത്തിന് വിധിച്ചിരിക്കുന്നു. CPMന്റെ ഉന്നത നേതാക്കളായ 4 പേർക്ക് 5 വർഷം വീതം തടവ് വിധിച്ചത് തെളിവ് നശിപ്പിച്ചതിനും പ്രതികളെ സഹായിച്ചതിനുമാണ്. ശിക്ഷിക്കപ്പെട്ട CPM നേതാക്കൾ ചില്ലറക്കാരല്ല. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MLAയും ഇപ്പോൾ ലൈബ്രറി കൗൺസിലിന്റെ ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞിരാമൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗവുമായ മണികണ്ഠൻ അടക്കമുള്ളവർ. അത്രയും ഗൗരവമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത പാർട്ടിക്കാരെ അല്ല, പാർട്ടിക്കൊരു ബന്ധവുമില്ല എന്നാണ് പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന MV Govindan ഒരു ലജ്ജയുമില്ലാതെ ഇന്നലെ കോട്ടയത്ത് പറഞ്ഞത്.
CBI ഈ കേസ് ഏറ്റെടുക്കുകയും അവർ ആദ്യം മുതൽ ശ്രമിക്കുകയും ചെയ്തത് CPIM ഗൂഢാലോചന നടത്തി അതിൻ്റെ ഭാഗമായിട്ട് ഇരട്ടക്കൊലപാതകം നടന്നു എന്നാണ്. ഞങ്ങളത് അന്നേ നിഷേധിച്ചതാണ്. പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തി ഉണ്ടായ ഒരു സംഭവമല്ല എന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞാണ്, ഇന്നും അത് തന്നെയാണ് കോടതി വിധി അടിസ്ഥാനപ്പെടുത്തിയിട്ടും പറയുന്നത്.
കൊലപാതക രാഷ്ട്രീയത്തിൽ CPMന്റെ ഇരട്ടത്താപ്പ് എക്കാലത്തും ഇങ്ങനെയാണ്. രക്തസാക്ഷികൾ എന്ന പേരിൽ അവിടുന്നും ഇവിടുന്നും ചില ആളുകളുടെ തല ഒട്ടിച്ച് ബക്കറ്റ് പിരിവ് നടത്തുന്ന CPM എക്കാലത്തും കൊലപാതക രാഷ്ട്രീയത്തിന്റെ മുൻനിരയിൽ തന്നെ നിൽക്കുന്നു. CPMന്റെ ചില ആളുകളും കൊല്ലപ്പെടുന്നുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും കേരളത്തിൽ ഏറ്റവും അധികം പേരെ കൊന്നു തള്ളിയത് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ലോകമെമ്പാടും പടർന്നു പിടിക്കുന്ന ഇസ്ലാമിക മൗലികവാദികളെ ഏറ്റവും ശക്തമായി അപലപിക്കുന്നവർ നമ്മളാണ്, മലയാളികൾ. പക്ഷേ കേരളത്തിൽ ഇസ്ലാമിക മൗലികവാദികൾ കൊന്നതിൻ്റെ എത്രയോ അധികം പേരെ CPMകാർ കൊന്നിട്ടുണ്ട് എന്നോർക്കണം. അതാണ് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട്. എന്നിട്ടവർ അവസാന നിമിഷം വരെ അവരെ സഹായിക്കാൻ ശ്രമിക്കും. ഒടുവിൽ പരാജയപ്പെടുമ്പോൾ അവർ പാർട്ടിക്കാരല്ല എന്ന് പറയും. TP Chandrasekharan കൊലക്കേസിൽ സംഭവിച്ചതും ഇത് തന്നെ. പാർട്ടി നേതാക്കളും പാർട്ടി ഗുണ്ടകളുമാണ് TP ചന്ദ്രശേഖരനെ ഇല്ലാതാക്കിയത്. ഇവിടെയും പാർട്ടി നേതാക്കളും പാർട്ടി ഗുണ്ടകളും ചേർന്ന് പെരിയയിലെ 2 കുട്ടികളെ ഇല്ലാതാക്കിയിട്ട് അവരെ രക്ഷിക്കാൻ നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് സുപ്രീം കോടതി വരെ പോയി പോരാടി.
എന്നിട്ടിപ്പോൾ ഗോവിന്ദൻ പറയുന്നു അവർ പാർട്ടിക്കാരല്ല, പാർട്ടിയെ മനഃപൂർവ്വം വലിച്ചിഴയ്ക്കാൻ ശ്രമിച്ചതിനെതിരെ നിയമ പോരാട്ടം നടത്തുമെന്ന്. അതായത് ഈ വൃത്തികെട്ടവന്മാർക്ക് കൊടുത്ത ശിക്ഷ ഒഴിവാക്കാൻ നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് സർക്കാർ സുപ്രീം കോടതി വരെ അപ്പീലിന് പോകുമെന്നർത്ഥം. ഇത്രയും ലജ്ജയില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവുമോ? എല്ലാ വൃത്തികേടുകളും കാട്ടുക, ആ വൃത്തികേടുകളെ ന്യായീകരിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം വരെ പോവുക. പാർട്ടി നേതാക്കളുടെ ഗൂഢാലോചന തെളിഞ്ഞില്ല എന്നതാണ് ഗോവിന്ദനെ ആഹ്ലാദിപ്പിക്കുന്ന കാര്യം. ഗൂഢാലോചനയിൽ പങ്കെടുക്കാൻ ഒരുമിച്ച് കൂടിക്കാഴ്ച നടത്തിയതിന്റെ തെളിവുകൾ ഹാജരാക്കിയപ്പോൾ തട്ടുകടയിൽ ചായ കുടിക്കാൻ പോയപ്പോൾ കണ്ടതാണ് എന്ന കള്ളക്കഥയാണ് CPM പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒരു തട്ടുകട പോലുമില്ലെന്ന് CBIയുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് ബോബി ജോസഫ് തെളിയിച്ചു. അങ്ങനെയാണ് രണ്ടുപേർ ഇരട്ട ജീവപര്യന്തത്തിന് വിധിക്കപ്പെടുന്നത്. അതിലൊരാൾ നിരപരാധിയാണ്, വധശിക്ഷ വരണമേ എന്ന് വിളിച്ചുകൂവിയ ആളാണ്. എന്തായാലും CPMന്റെ ഇരട്ടത്താപ്പ് പൊളിഞ്ഞിരിക്കുന്നു. അവർക്ക് ബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞ കൊലക്കേസിൽ അവർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനിടയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ധൃതി പിടിച്ച് CPMന്റെ ഏറ്റവും വലിയ കൊട്ടേഷൻ കൊലയാളിയായ കൊടി സുനിക്ക് പരോൾ കൊടുത്തത് ഇതുമായി ബന്ധപ്പെടുത്തി കാണേണ്ടതാണ്. പെരിയ കൊലക്കേസിലെ പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുകയും അവരുടെ ശിക്ഷ വിധിക്കാൻ വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തപ്പോഴേക്കും ധൃതി പിടിച്ച് Kodi suni പുറത്തിറങ്ങി. ഈ Kodi suni ഇന്നലെ പെരിയ കൊലക്കേസിലെ പ്രതികളെ ശിക്ഷിക്കുന്ന സമയത്ത് എറണാകുളത്തെ CBI കോടതി വരാന്തയിലുണ്ടായിരുന്നു. ഏതാണ്ട് 11 മണിയോടുകൂടി പ്രതികളെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയതാണ്. പ്രതികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ച് അന്തിമവാദം പൂർത്തിയായത് 11:30-ന്. കോടതി വിധി പറയാൻ പിന്നെയും 45 മിനിറ്റ് എടുത്തു. ഈ സമയത്ത് പോലീസ് സംരക്ഷണയിൽ അതീവ സുരക്ഷിതരായി കഴിയേണ്ടതാണ് പ്രതികൾ. കാരണം അവർക്ക് വേണമെങ്കിൽ ഓടി രക്ഷപ്പെടാം. കോടതി ശിക്ഷ വിധിക്കുമ്പോൾ ജയിലിൽ പോവാതിരിക്കുന്നത് തടയാൻ സാഹചര്യമുണ്ടാക്കാം. എന്തിനേറെ CPMന്റെ ഗുണ്ടാ സംഘം വന്ന് ഇവരെ തട്ടിയെടുത്തുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് വരാം. പക്ഷെ പോലീസ് അത്തരം ജാഗ്രതയൊന്നും കാണിച്ചില്ല. എന്ന് മാത്രമല്ല, Kodi suni ഇവരെ കാത്ത് കോടതി വരാന്തയിൽ നിൽപ്പുണ്ടായിരുന്നു. കോടതിയിൽ ആദ്യം കയറിയ പീതാംബരൻ എന്ന ഒന്നാം പ്രതി, പീതാംബരന്റെ ഈഗോയാണല്ലോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഒന്നാം പ്രതി കോടതി നടപടികൾക്കിടയിൽ പുറത്തിറങ്ങി കൊടിസുനിയുമായി ഏതാണ്ട് 3/4 മണിക്കൂർ നേരം സംസാരിച്ചു. പോലീസ് നോക്കി നിൽക്കുമ്പോഴാണ് ഇരുവരും രഹസ്യ സംഭാഷണം നടത്തിയത്. TP ചന്ദ്രശേഖരനെ കൊന്ന കേസിൽ ജയിലിൽ കഴിയവേ പരോളിലിറങ്ങി Kodi suni പീതാംബരനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ഒരു കാര്യം കൂടി കൂട്ടി വായിക്കണം. പീതാംബരനും സംഘവും കോടതിയോട് അവസാനമായി ആവശ്യപ്പെട്ടത് തങ്ങളെ കണ്ണൂർ ജയിലിൽ അടയ്ക്കണമെന്നാണ്. അതായത് CPMനെ സമ്പൂർണ്ണ നിയന്ത്രണമുള്ള കണ്ണൂർ ജയിലിൽ. കാസർഗോഡുകാരായതുകൊണ്ട് കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും തൃശ്ശൂരിലേക്കുമൊന്നും വിടരുത് ഞങ്ങളെ അടയ്ക്കേണ്ടത് കണ്ണൂരാണ് എന്ന് പറഞ്ഞതിന് പിന്നിൽ പോലും രാഷ്ട്രീയമുണ്ട്. അത്ര ജാഗ്രതയോടെയാണ് CPM കൊലയാളികളെ സംരക്ഷിക്കുന്നത് എന്നതിന് തെളിവാണിത്. എന്തായാലും കൊടിസുനിയും പീതാംബരനും ഒരുമിച്ച് കൂടിക്കാഴ്ച നടത്തി വികാരനിർഭരമായി വിവരങ്ങൾ പങ്കുവച്ചു. ജയിലിൽ പോയാൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെയാണ് ജയിലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കേണ്ടത്, എങ്ങനെയാണ് പാർട്ടിയുടെ നിയന്ത്രണം ജയിലിലും തുടരേണ്ടത്, എങ്ങനെയാണ് മൊബൈൽ ഫോണും ഇന്റർനെറ്റും ഉപയോഗിച്ച് ജയിലിൽ കിടന്നുകൊണ്ടും ഗുണ്ടാ പ്രവർത്തനം നടത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ കൊടിസുനിയേക്കാൾ ക്ലാസ് കൊടുക്കാൻ പറ്റിയ മറ്റാരും ഉണ്ടാവണമെന്നില്ല. എന്തായാലും CPM എന്ന നികൃഷ്ട രാഷ്ട്രീയ പാർട്ടിയുടെ നികൃഷ്ടവും നീചവുമായ മുഖത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുന്നു പെരിയയിലെ കുട്ടികളെ കൊന്നുതള്ളിയവരുടെ ശിക്ഷയും അവരെ ന്യായീകരിക്കാനുള്ള നേതാക്കന്മാരുടെ ജാഗ്രതയും ഒടുവിൽ കോടതി വരാന്തയിൽ വെച്ച് പീതാംബരനും കൊടിസുനിയും നടത്തിയ കൂടിക്കാഴ്ചയും.